ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യൻദുറുല്ലാഹു ഇലാ മൻ ജറ സൗബഹു ഖുയലാ മുത്തഫഖുൻ അലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു മര്യാദയാണ്, പുരുഷന്മാർക്കുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു മര്യാദയാണ്. ലാ യൻദുറുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുകയില്ല, ഇലാ മൻ ജറ സൗബഹു ഖുയലാ, ഒരുവൻ തന്റെ വസ്ത്രം അഹങ്കാരത്തോടുകൂടി വലിച്ചിഴക്കുകയാണ് എങ്കിൽ. അപ്പൊ അഹങ്കാരത്തോടുകൂടി വസ്ത്രം വലിച്ചിഴച്ചവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുകയില്ല എന്നാണ് പറഞ്ഞത്. ഖിയാമത്ത് നാളിൽ അള്ളാഹു തആല റഹ്മത്തിന്റെ, അവന്റെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കുകയില്ല എന്നാണ് ഇതിന്റെ അർത്ഥം. കാരണം പൊതുവായിട്ടുള്ള നോട്ടം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളെ നോക്കുന്നതാണ്. പക്ഷെ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ നോട്ടം ചില ഹദീസുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പരിശുദ്ധപ്പെടുത്തുകയില്ല, അള്ളാഹു അവരോട് സംസാരിക്കുകയില്ല, ഇങ്ങനെ വ്യത്യസ്ത താക്കീതുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അത് ഇത്തരം വസ്ത്രം വലിച്ചഴക്കുക, അഹങ്കാരത്തോടുകൂടി വസ്ത്രം വലിച്ചഴക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യത്തിന്റെ നോട്ടം ഉണ്ടാവുകയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പ്രത്യേകം സഹോദരങ്ങളെ പറഞ്ഞ കാര്യമാണ് അഹങ്കാരത്തോടുകൂടി വലിച്ചഴക്കുക എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു താക്കീത് വരുന്നത് അഹങ്കാരത്തോടുകൂടി വലിച്ചഴക്കുന്ന ആളുകൾക്കാണ്. അപ്പോൾ വസ്ത്രം ധരിക്കുന്ന സമയത്ത് ചില ആളുകൾ മൂന്ന് തരത്തിൽ നെര്യാണിക്ക് താഴെ വസ്ത്രം വരും, മൂന്ന് തരത്തിൽ നെര്യാണിക്ക് താഴെ വസ്ത്രം വരും. ഒന്ന്, ഒരാൾ അറിവില്ലാതെ ഉദ്ദേശമില്ലാതെ വസ്ത്രം നെര്യാണിക്ക് താഴെ വരാം. കാരണം അയാൾ നെര്യാണിക്ക് താഴെ ധരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, പക്ഷെ അബദ്ധവശാലൊക്കെ അയാൾ അറിയാതെ നെര്യാണിക്ക് താഴെ വരുന്നു. അത്തരക്കാർ കുറ്റക്കാരല്ല. അബു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹദീസാണ് അതിന് തെളിവ്. അദ്ദേഹം അത് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്, യാ റസൂലല്ലാഹ് ഇന്ന അഹദ ശിഖൈ ഇസാരി യസ്തർഖി അലയ്യ ഇല്ലാ അൻ അതഅഹദഹു. എന്റെ വസ്ത്രത്തിന്റെ ഒരു ഭാഗം അത് അള്ളാന്റെ റസൂലെ അത് താഴേക്ക് വലിച്ചിഴക്കപ്പെടുന്നുണ്ട്, ഞാനത് ശ്രദ്ധിച്ചെങ്കിലല്ലാതെ എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ഞാൻ അറിയാതെ അത് അടക്കങ്ങനെ വസ്ത്രം താഴേക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നക ലസ്ത മിമ്മൻ യസ്നഉ ദാലിക ഖുയല, താങ്കൾ അത് അഹങ്കാരത്തോടു കൂടി വലിച്ചിഴക്കുന്ന ആളല്ല, ആ കൂട്ടത്തിൽ പെട്ടതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അറിവില്ലാതെ ഒരാൾ അറിയാതെ അയാളുടെ വസ്ത്രം താഴേക്ക് അങ്ങനെ പോയാൽ അതിൽ തെറ്റില്ല. അയാൾ അറിയുന്ന സമയത്ത് അത് കയറ്റി കൊടുത്താൽ മതി. അയാൾ ഉദ്ദേശത്തോടുകൂടി ചെയ്യുമ്പോഴേ അതിന് കുറ്റമുള്ളൂ എന്നർത്ഥം. അപ്പൊ ഒന്നാമത്തെ വിഭാഗം അതാണ്, അറിയാതെ വസ്ത്രം താഴേക്ക് പോകുക എന്നുള്ളത്. രണ്ടാമത്തെ വിഭാഗം അറിഞ്ഞുകൊണ്ട് തന്നെ താഴേക്ക് പോകുന്ന അവസ്ഥയാണ്, അറിഞ്ഞുകൊണ്ട് തന്നെ താഴേക്ക് പോകുന്നുണ്ട്. പക്ഷെ അവനിവിടെ അഹങ്കാരത്തോടു കൂടി ഒന്നല്ല ചെയ്യുന്നത്, അഹങ്കാരത്തോടു കൂടിയല്ല ചെയ്യുന്നത്, മറിച്ച് മറ്റുള്ള ആളുകളുടെ മുന്നിൽ ഇങ്ങനെ നടക്കുന്നതാണ് ഒരു ഫാഷൻ, അല്ലെങ്കിൽ ആളുടെ മുന്നിൽ നെരിയാണിക്ക് മുകളിലേക്ക് വലിച്ച് കൊണ്ടുവരുന്നത് അവന് ഇഷ്ടപ്പെടുന്നില്ല, അപ്പോ ഒരു കുറച്ചിൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണമാകട്ടെ, ഇതിന്റെ പേരിലാണ് ഒരാൾ നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നത് എങ്കിൽ അത് കടുത്ത ഹറാമ് തന്നെയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മാ അസ്ഫല മിനൽ മിനൽ ഇസാരി ഫഫിന്നാർ, രണ്ട് നെരിയാണി വിട്ട് താഴേക്ക് വരുന്ന വസ്ത്രം അത് നരകത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. രണ്ട് നെരിയാണി വിട്ട് താഴേക്ക് വരുന്ന ഭാഗം നരകത്തിലാണ്. ഒരാൾക്ക് നരകത്തിലേക്ക് വരുന്ന വൻ പാപമായിട്ടാണ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഒരു കാര്യം ഇന്നത് ചെയ്താൽ നരകത്തിലാണ് എന്നൊക്കെ പറഞ്ഞാൽ അത് വൻ പാപമാണ്. അപ്പൊ ഒരു വൻ പാപമായിട്ട് തന്നെയാണ് എന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, ഒരാൾ അഹങ്കാരമില്ലാതെ നെരിയാണിക്ക് വസ്ത്രം ധരിച്ചാൽ. ഇനി മൂന്നാമത്തെ വിഭാഗം, അവർ നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നത് അഹങ്കാരത്തോടു കൂടിയാണ്. അപ്പൊ അഹങ്കാരത്തോടു കൂടി ഒരാൾക്ക് നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചാൽ അതുമായി ബന്ധപ്പെട്ട വിധിയാണ് ലാ യൻളുറുല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യത്തിന്റെ നോട്ടം അവൻ ലഭിക്കുകയില്ല. ഇലാ മൻ ജറ സൗബഹു ഖുയലാ, അവൻ അഹങ്കാരത്തോടുകൂടി വസ്ത്രം വലിച്ചിഴക്കുകയാണ് എങ്കിൽ. അപ്പൊ ഈ മൂന്ന് വിഭാഗമുണ്ട്, അത് രണ്ടും താക്കീത് ചെയ്യപ്പെട്ട വിഭാഗമാണ്. ചില ആളുകൾ വിവരമില്ലാതെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹദീസ് എടുത്തുകൊണ്ട് അവർ ഇതിലുള്ള രണ്ടാമത്തെ വിഭാഗത്തിന് തെളിവ് പിടിക്കും. അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഹദീസിൽ അദ്ദേഹം അഹങ്കാരമില്ലാതെ ഇങ്ങനെ വസ്ത്രം പോകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടത്തിൽപ്പെട്ടവരല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ അദ്ദേഹത്തിന് അറിയാതെ സംഭവിക്കുന്നു എന്നാണ് അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളത്. അറിയാതെ സംഭവിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ വിഭാഗം അവരറിഞ്ഞുകൊണ്ട് ചെയ്യുന്നവരാണ്, അഹങ്കാരികളായിരിക്കുകയില്ല, ശരിയാണ്. അവർ ചിലപ്പോൾ അഹങ്കാരത്തോടുകൂടി ആയിരിക്കുകയില്ല ചെയ്യുന്നത്. അവർക്ക് വലിയൊരു അഹങ്കാരം കിട്ടാനൊന്നുമല്ല, ഒരു ഫാഷന് വേണ്ടി അല്ലെങ്കിൽ ആളുകൾക്ക് മുമ്പിൽ അങ്ങനെ ഒരു ഇതാണ് നല്ലത് എന്നൊക്കെ ധരിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷെ അതുപോലും എന്താണ്, താക്കീത് ചെയ്യപ്പെട്ട ഗൗരവമുള്ള വിഷയമാണ് എന്ന് മനസ്സിലാക്കണം. അഹങ്കാരം കൂടി ഉണ്ടായാൽ തിന്മക്കുമേൽ തിന്മയായി, അഹങ്കാരത്തോടുകൂടിയാണെങ്കിൽ തിന്മക്കുമേൽ തിന്മയായി, അള്ളാഹുവിന്റെ നോട്ടം പോലും ലഭിക്കാത്ത വലിയ തിന്മയായി അത് മാറിത്തീരും എന്നാണ് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ വലാ യൻദുറു ഇലൈഹിം വലാ യുസക്കിഹിം വലഹും അദാബുൻ അലീം. നാല് താക്കീതാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്നാളുകൾ, ആ മൂന്നാളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് സംസാരിക്കുകയില്ല. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വതആല അവരിലേക്ക് നോട്ടം, അള്ളാഹിന്റെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ നോട്ടം അവർക്കുണ്ടാകുകയില്ല. വലാ യുസക്കിഹിം, അവരെ അള്ളാഹു പരിശുദ്ധിപ്പെടുത്തുകയുമില്ല. വലഹും അദാബുൻ അലീം, വേദനയേറിയ ശിക്ഷ ഉണ്ട്. ആരൊക്കെയാണ് ആ മൂന്ന് വിഭാഗം? ഒന്നാമതായി പറഞ്ഞത് അൽ മുസ്ബിൽ, വസ്ത്രം വലിച്ചിഴക്കുന്നവൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഹദീസിലും എന്തു പറഞ്ഞിട്ടില്ല, അഹങ്കാരത്തോടുകൂടി ഒന്നൊന്നും പറഞ്ഞിട്ടില്ല, വസ്ത്രം വലിച്ചിഴക്കുന്നവൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തത് വൽ മന്നാൻ, കൊടുത്തത് എടുത്തു പറയുന്ന, പാവപ്പെട്ടവരെ സഹായിച്ചു, മറ്റൊരാൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സഹായം നടത്തി, പിന്നീട് അയാൾ ഉപദ്രവിച്ചുകൊണ്ട് ആ കൊടുത്ത കാര്യം എടുത്തു പറയാം, ഞാൻ എനിക്ക് അന്ന് അന്ന് തന്നിട്ടില്ലേ, അന്ന് ഈ രൂപത്തിൽ തന്നിട്ടില്ലേ, എന്നതൊക്കെ ഞാനല്ലേ തന്നത്, അതൊക്കെ ഞാനല്ലേ നിന്നെ സഹായിച്ചത് എന്ന് പറഞ്ഞിട്ട് കൊടുത്തത് എടുത്തെടുത്തെടുത്ത് പറഞ്ഞിട്ട് ആ കൊടുത്തതിന്റെ പ്രതിഫലവുമില്ല, പകരം ഈ പറയുന്ന കടുത്ത താക്കീതിന് പാത്രമാവുകയും ചെയ്തു. മൂന്നാമത്തത് വൽ മുനഫിഖു സിൽഅതഹു ബിൽ ഹലിഫിൽ കാദിബ്, കള്ളസത്യം ചെയ്തുകൊണ്ട് തന്റെ വിൽപ്പന ചരക്കുകൾ വിറ്റഴിക്കുക. കടയിലുള്ള സാധനങ്ങളും മറ്റുമൊക്കെ ഇത് മുന്തിയ ഇനമാണ്, ഒറിജിനലാണ് എന്ന് പറഞ്ഞിട്ട് ഡ്യൂപ്ലിക്കേറ്റ് വെക്കുക.
ഇത് വലിയ ക്വാളിറ്റി ഉള്ളതാണ് എന്ന് പറഞ്ഞിട്ട് നിലവാരം കുറഞ്ഞത് വലിയ പൈസക്ക് വിൽക്കുക. ഈ രൂപത്തിൽ പല രൂപത്തിലുള്ള കച്ചവടത്തിലുള്ള തട്ടിപ്പ്, ഇതൊക്കെ ഈ പറയുന്ന നാല് താക്കീതുകളും ലഭിക്കാനുള്ള കാരണമായിട്ടാണ് പറഞ്ഞത്. അപ്പൊ സഹോദരങ്ങളെ, നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുക എന്നുള്ളത് അത് എന്തുമാകട്ടെ, തുണിയാകട്ടെ, അതല്ലെങ്കിൽ നമ്മൾ ഇടുന്ന പോലത്തെ നീളം കുപ്പായം കമീസുകളാകട്ടെ, എന്തുമാകട്ടെ, ഇത് മനഃപൂർവ്വം ചെയ്തു കഴിഞ്ഞാൽ അത് കടുത്ത ശിക്ഷ ലഭിക്കുന്ന ഹറാമാണ്. അതോടൊപ്പം അഹങ്കാരം കൂടി ഉണ്ടെങ്കിൽ ഈ പറയുന്ന വലിയ താക്കീത് വരുന്ന കാര്യമാണ് എന്ന കാര്യം സഹോദരങ്ങളെ മനസ്സിലാക്കുക.